ഹലോ ഫ്രണ്ട്സ്, snehapoorvam shyamaയുടെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്നോടുള്ള നീരസം കൽപ്പനയുടെ കുറഞ്ഞു, നിങ്ങളോടുള്ള നീരസം എന്താ മാറാത്തതെന്ന് എനിക്കറിയില്ല. പതുക്കെ പതുക്കെ അതും ശരിയാവുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ സൂര്യ അങ്ങ് പോവുകയാണ്. ആ സമയം പേടിയുണ്ടല്ലേ എന്ന് പ്രിയങ്ക വരുണിനോട് ചോദിക്കുകയാണ്. ഈ പേടി എപ്പോഴും വേണം, എല്ലാ കാര്യത്തിനും വേണം എന്നും പറഞ്ഞു പോവുകയും ചെയ്യാണ്. പിന്നീട് കൽപ്പന ഞാൻ വ്യക്തമായി കണ്ടതാണ്, പിന്നെ എപ്പോഴാ അവൻ വന്ന് അത് അവളുടെ കഴുത്തിലിട്ടതെന്ന് എനിക്കറിയില്ല എന്ന് ഉർവശിയോട് പറയാണ്. എനിക്കൊന്നും കേൾക്കണ്ട, എന്തെങ്കിലും ഒരു പ്ലാൻ ഇതുവരെ നടന്നിട്ടുണ്ടോ എന്നൊക്കെ ഉർവശിയും ചോദിക്കുകയാണ്. പിന്നീട് രാധികയ്ക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് യശോദ. രാധിക വളരെ ഗ്ലൂമിയാണ്. ഇത് കഴിഞ്ഞ് അമ്മ മോൾക്ക് ഭക്ഷണം തരാം, കയ്യനെ കണ്ട വാരിത്തരാന്ന് പറയുമ്പോൾ ദേവനാരായണൻ ആഹാരവുമായി വന്നിട്ട് ഇന്ന് മോൾക്ക് വാരി കൊടുക്കാനുള്ള അവകാശം ഞാൻ കടമെടുത്തു എന്ന് പറയാണ്. എന്നിട്ട് ദേവനാരായണൻ, മോളെ ഞാൻ വാരിത്തരട്ടെ, കുഞ്ഞുനാളിൽ മടിയിലിരുത്തി കുറെ ഊട്ടിയതാ നിനക്ക്, ഇപ്പോഴും നീ എനിക്ക് കുഞ്ഞു തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രിയങ്കയുടെ വിവാഹ തലേന്ന് പ്രിയങ്കയ്ക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു, പോകുന്നിടത്ത് എങ്ങനെയാണ് നിൽക്കേണ്ടത്, മൂത്തവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ. പക്ഷെ അതൊന്നും അച്ഛൻ മോളോട് പറയില്ല എന്ന് പറയുന്നുണ്ട് ദേവനാരായണൻ. ഒന്നും പറഞ്ഞു തരാതെ തന്നെ എല്ലാ മര്യാദകളും നീ പഠിച്ചിട്ടുണ്ട്. നീ പോകുകയാണെന്നറിയുമ്പോൾ ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ എന്നെങ്കിലും ഇത് സഹിച്ചല്ലേ പറ്റൂ എന്ന് പറയാണ് യശോദ. മോള് പോയി കഴിയുമ്പോൾ പൊരുത്തപ്പെടാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. നാവിലെപ്പോഴും ആദ്യത്തെ വിളി മോളെ രാധികയാണെന്നല്ലേ. അച്ഛന്റെ കാര്യങ്ങളൊന്നും ഇതുവരെ നീ മുടക്കിയിട്ടില്ല. ആ ഇനിയിപ്പോ അമ്മ ചെയ്യുമെന്ന് പറയുന്നുണ്ട് ദേവനാരായണൻ. എന്നാ എന്നെ പറഞ്ഞയക്കണ്ടായിരുന്നല്ലോ, ഒരു മോഹവും ഇല്ലാതെ ഞാനിവിടെ ഒതുങ്ങി കൂടിക്കോളാമെന്ന് പറഞ്ഞില്ലേ എന്ന് പറയാണ് രാധിക. മോളെ വേണ്ട, വിവാഹത്തിന്റെ കാര്യത്തിൽ ഇനിയൊരു സംസാരം ഉണ്ടാകരുതെന്ന് അമ്മ നിന്നോട് പറഞ്ഞതല്ലേ, മറന്നു പോകരുതെന്ന് പറയാണ് യശോദ. രാവിലെ രാധികയെ ഇങ്ങനെ അണിയിച്ചിരിക്കുകയാണ് യശോദ. അവളൊരു പാവ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അവൾക്കൊട്ടും ഉത്സാഹമൊന്നും കാണുന്നില്ല. അച്ഛൻ വലിയ ഉത്സാഹത്തിലാ. ചടങ്ങ് ചെറുതാണെങ്കിലും നിന്റെ കാര്യമാകുമ്പോൾ അച്ഛന്റെ മനസ്സിലതിന് വലിപ്പം കൂടുതലാന്ന് പറയാണ് യശോദ. അമ്മയായിട്ട് ഇനി ഒന്നും പറയേണ്ടതും ഓർമ്മിപ്പിക്കേണ്ടതും ഇല്ലല്ലോ. ഇല്ല അമ്മയെന്ന് പറയാണ് രാധിക. ഓർമ്മിപ്പിക്കാൻ എന്താ ഉള്ളത്, എല്ലാവർക്കും മറക്കാനല്ലേ ഉള്ളൂ. ഒരുപാട് കുറവുകളുള്ള എന്നെ പോലെ ഒരാൾ അതൊക്കെ ചെയ്യേണ്ടതാണല്ലോ എന്ന് രാധിക പറയുമ്പോൾ എന്താ നീ ഈ പറയുന്നേ, കുറഞ്ഞവളായിട്ട് അച്ഛനും അമ്മയും എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ സംഭവിച്ചു പോയൊരു കാര്യം അത് മനസ്സിൽ നിന്നിട്ട് കളഞ്ഞേ പറ്റൂ. ആ സമയം മുത്തശ്ശി വരികയാണ്. എന്താ യശോദ അവൾ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയാണ് യശോദ. മറക്കാനുള്ളതും ഓർക്കാനുള്ളതും ഒക്കെ ഇവൾ വേർതിരിച്ച് പറയുന്നത് കേട്ടു. ഇവിടെ നിന്ന് അമ്പലം വരെയുള്ള ദൂരം, ചടങ്ങ് നടക്കാനുള്ള സമയം, അത്രയും നേരം മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണം. ഇനി നിന്റെ കണ്ണീരൊലിപ്പിക്കൽ സങ്കടത്തോടെയുള്ള സംസാരം ഒന്നും ഇവിടെ വേണ്ട. ഇവിടെ ആരും അതൊന്നും കാണാനും പോകുന്നില്ല. വളർത്തി വലുതാക്കിയ കുടുംബത്തിന് ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നു, അതേ ഉണ്ടാകാൻ പാടുള്ളൂ മനസ്സിൽ. മനസ്സിലായോടി എന്ന് പറയാണ് മുത്തശ്ശി രാധയോട് കലിപ്പില്. ആ സമയം അമ്മ പോയിക്കോന്ന് പറയാണ് യശോദ. പിന്നീട് രാധികയുടെ കല്യാണത്തിന് വേറെ ആരും ഇല്ലല്ലോ എന്ന് വിഷമിച്ചു നിൽക്കുന്ന ദേവനാരായണനെ മുത്തശ്ശി ആശ്വസിപ്പിക്കുകയാണ്. ഇതിപ്പോ ഇങ്ങനെ കഴിയട്ടെ, എന്നിട്ട് എല്ലാവരും വന്നതിന് ശേഷം വലിയൊരു ചടങ്ങ് നടത്തണം, എന്റെ മോളുടെ മനസ്സ് നിറയുന്ന പോലെയെന്ന് ദേവനാരായണൻ പറയുമ്പോൾ അതിനി എവിടെ നിന്നാ കടം വാങ്ങാനുള്ളേ?
ഇത് നല്ല രീതിയിൽ അവസാനിക്കട്ടെ എന്ന് കരുതുക, കൂടുതൽ മോഹങ്ങൾ മനസ്സിൽ വയ്ക്കേണ്ട, അത് അവളോട് പറയുകയും വേണ്ട എന്ന് പറയുകയാണ് മുത്തശ്ശി. അങ്ങനെ അവർ കല്യാണത്തിന് കാറിലേക്ക് അമ്പലത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നുണ്ട്. പിന്നീട് പ്രിയങ്ക ടെൻഷൻ അടിച്ച് ദേവനാരായണനെ വിളിക്കുകയാണ്. അവർ അമ്പലത്തിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയങ്കയോട് ദേവനാരായണൻ നിങ്ങൾ പുറപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ചായേട്ടനെ ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഞങ്ങൾ ഇറങ്ങാൻ കുറച്ചുകൂടി കഴിയുമെന്ന് പറയാണ് പ്രിയങ്ക. ഞാൻ നിങ്ങൾ ഉടനെ എത്തുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എന്ന് ദേവനാരായണൻ പറയുമ്പോൾ, അച്ഛൻ വിഷമിക്കേണ്ട, ചടങ്ങ് നടക്കട്ടെ, ഇവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ ഉടനെ അങ്ങോട്ട് വരാമെന്ന് പറയാണ് പ്രിയങ്ക. ആ സമയം രാധികയ്ക്ക് ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് ദേവനാരായണൻ. പ്രിയങ്ക രാധികയെ സോപ്പിടുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. പ്രിയങ്ക ഫോൺ വയ്ക്കുന്ന സമയത്ത് വരുൺ വന്നിട്ട് വീട്ടിലെന്താ വിശേഷം എന്ന് ചോദിക്കുകയാണ്. അതിപ്പോൾ വരുൺ അറിയണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ആർക്കാ ചികിത്സ നടത്തുന്നതെന്ന് ചോദിക്കുകയാണ് വരുൺ. എന്തുകൊണ്ട് രാധികയുടെ വിവാഹത്തിന് എത്താൻ പറ്റില്ല എന്ന് താൻ അവരോട് പറഞ്ഞേ? അതെന്റെ വീട്ടിൽ നടക്കുന്ന ചടങ്ങാ. സോ what, രാധികയുടെ വിവാഹകാര്യം ഞാൻ അറിയേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ് വരുൺ. എന്തിന്, നിങ്ങളാരാ രാധികയുടെ എന്ന് ചോദിക്കുകയാണ് തിരിച്ച് പ്രിയങ്ക. വിവാഹത്തിന്റെ കാര്യം എല്ലാവരോടും പറയണമെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ ബോധപൂർവം പറയാത്തതാ. ചേച്ചിയുടെ വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് നടക്കും. വരന്റെ പേര് ജീവ, സിനിമാ താരമാണെന്ന് പറയുന്നുണ്ട് പ്രിയങ്ക. പ്രിയങ്ക പോകാൻ തുടങ്ങുമ്പോൾ പിടിച്ചു നിർത്തി, ഇത്രയും വലിയ ചതി ചെയ്യാൻ എങ്ങനെയാണ് നിനക്ക് തോന്നിയത്? നിന്റെ വീട്ടുകാരെയും എന്റെ വീട്ടുകാരെയും ചതിക്കാൻ നിനക്കൊരു വിഷമവും തോന്നിയില്ലേന്ന് വരുൺ ചോദിക്കുമ്പോൾ, എനിക്ക് വലുതേ എന്റെ കാര്യങ്ങളാ, വേറെ ആർക്കും എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് പ്രിയങ്ക. ആ സമയം കരണിട്ട് കരണത്തിനിട്ട് പൊട്ടിക്കുന്നുണ്ട് എടീന്ന് വിളിച്ചോണ്ട് വരുൺ. ഞാൻ അവിടെ എന്തായിരിക്കാനല്ലടി നീ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ, പക്ഷെ നീ നോക്കിക്കോ, മുഹൂർത്തത്തിന് മുമ്പ് ഞാൻ അവിടെ എത്തുമെന്ന് പറയാണ് വരുൺ. രാധികയുടെ വിവാഹത്തിന് മുമ്പ് ആ ക്ഷേത്രനടയിൽ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ പോകാൻ തുടങ്ങിയ വരുണിനെ പ്രിയങ്ക തടയാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയം പ്രിയങ്കയെ കട്ടിലിലേക്ക് എറിഞ്ഞ് എന്റെ പിറകെ വന്നു പോകരുത്, തടസ്സം നിന്നാലുണ്ടല്ലോ കൊന്നെറിയും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ പോകുന്നുണ്ട് കേട്ടോ. പ്രിയൻ വരുൺ പ്രിയങ്ക വരുൺ എന്ന് പറഞ്ഞ് പിന്നാലെ ചെന്നപ്പോഴേക്കും വരുൺ പോകുന്നുണ്ട്. ആ സമയം ഒരിക്കൽ കൈനോട്ടക്കാരി രാധികയും വരുണും ഉള്ളപ്പോൾ രാധികയോടായി പറഞ്ഞ കാര്യം ഓർക്കുകയാണ് രാധിക. ഞാൻ നിന്നെ ജീവന് തുല്യം സ്നേഹിച്ചതാ, നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നും വരുൺ പറഞ്ഞ കാര്യവും രാധിക ഓർക്കുന്നുണ്ട്. വരുൺ കാർ ഓടിക്കുമ്പോൾ രാധികയോട് അച്ഛൻ തനിക്ക് വേറെ കല്യാണയോജനകൾ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് താൻ അറിഞ്ഞുകൊണ്ടാണെന്ന് ചോദിച്ചത് ഓർക്കുന്നുണ്ട്. അച്ഛൻ ചെയ്യുന്ന കാര്യം ഞാൻ എതിർക്കാറില്ല എന്ന് ആ സമയം പറയുന്നുണ്ട് രാധിക. അന്ന് അമ്പലനടയിൽ വെച്ച് വരുണിനോട് കൈയടിച്ച് എന്നെ മറക്കാൻ കാണാനും സംസാരിക്കാനും ശ്രമിക്കില്ല എന്ന് വാക്ക് തന്നെ രാധിക വരുണിനോട് പറഞ്ഞ കാര്യവും രാധിക ഓർക്കുന്നുണ്ട്. ഈ ഭഗവാന്റെ അനുഗ്രഹമുള്ള കുട്ടിയാ താൻ. തനിക്കൊരു കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ, തന്റെ കഴുത്തിലൊരു താലി വീണിട്ടുണ്ടെങ്കിൽ അത് ഈ ഭഗവാൻ അറിഞ്ഞു തന്നെയാണെന്ന് പറയാണ് വരുൺ ആ സമയം. പ്രിയങ്കയുമായി അന്നുണ്ടായ ഇഷ്യൂസും ഒക്കെ ഓർക്കുകയാണ് വരുൺ. പ്രിയങ്കയുടെ മുത്തശ്ശി വന്ന്, എന്താ നീ ഈ പറയുന്നേ, നിന്റെ വീട്ടിൽ ഇത്രയും വലിയ ചടങ്ങ് നടക്കുമ്പോൾ ഞങ്ങളാരും ഇതറിയേണ്ടെന്ന് ചോദി അതറിയണ്ടേന്ന് ചോദിക്കുകയാണ്. പത്മിനി വന്ന്, നീ എന്താ അത് പറയാതിരുന്നേ, നീ അത് മനഃപൂർവ്വം മറച്ചു പഠിച്ചതാണോ അതോ ഞങ്ങൾ അറിയണ്ടെന്ന് അച്ഛൻ പറഞ്ഞതാണോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരെയും അറിയിക്കാൻ തന്നെയാണ് അച്ഛൻ പറഞ്ഞതെന്ന് പറയാണ് പ്രിയങ്ക. എന്നിട്ട് നീ എന്താ അത് പറയാതിരുന്നത്? അപ്പൊ നീ എത്രയ്ക്കൊക്കെ ഞങ്ങളെ വില കൽപ്പിച്ചിട്ടുള്ളൂ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഉർവശി. കണിമംഗലം കുടുംബം അത്ര നിസാരമായിട്ടാണോ നീ കണ്ടേന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട് ഉർവശി. കൽപ്പനയ്ക്ക് എന്താ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ലേന്ന് ഗൗതം ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറയാനില്ലേ, കുറച്ചു മുമ്പ് എല്ലാവരും കൂടി കൊട്ടിഘോഷിക്കുകയായിരുന്നല്ലോ വരുണും പ്രിയങ്കയും ഒന്നാണ്, മെയ്യും മനസ്സും ഒന്നായി കഴിഞ്ഞു എന്നൊക്കെ. എന്നിട്ടെന്താ വരുണിനോട് പോലും ഇവളിത് പറയാതിരുന്നേ? അതിന്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, ഇവൾ ഞങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ കള്ളത്തരമാണ് എന്ന് പറയുന്നുണ്ട് കൽപ്പന. നിങ്ങൾക്ക് ഇതൊന്നും കണ്ടിട്ടും ഒന്നും മനസ്സിലാവില്ലെന്നില്ലേന്നും ചോദിക്കുന്നുണ്ട് കൽപ്പന. പ്രിയങ്ക, നീ ചെയ്തത് വളരെ വലിയ തെറ്റാണെന്ന് പറയുന്നുണ്ട് സൂര്യയും.